യാത്ര പോകണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ രോഗമൊന്നും ഒരു പ്രശ്നമല്ല. ആ ഏറ്റവും ആദ്യം പത്ത് ദിവസം യൂറോപ്പ് പോയി.
യൂറോപ്പ്. ആ
യൂറോപ്പ് ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ സിംഗപ്പൂർ, മലേഷ്യ പോയി.
ആ
പിന്നെ പതിനഞ്ച് ദിവസം ലണ്ടൻ ട്രിപ്പ് പോയി.
ആ
പതിനഞ്ച് ദിവസം അമേരിക്ക പോയി.
ഉം
പിന്നെ അതിൻ്റെ ഇടയിൽ ഗ്യാങ്ടോക്ക്, ഡാർജിലിംഗ്, സിക്കിം പോയി.
ഉം
പിന്നെ ലാസ്റ്റ് പിന്നെ ബാങ്കോക്ക്, കാഞ്ചനപുരി, പട്ടായ പോയി. അതെനിക്ക് സ്പോൺസർ ചെയ്തതാണ് സോമൻസ്.
ഉം.
ലാസ്റ്റ് പോയത് ബെന്നി റോയൽസിൻ്റെ കൂടെയാണ് റഷ്യ. റിട്ടയർമെന്റിന് സൂക്ഷിക്കുന്ന പൈസ അല്ല, ആരോഗ്യമാണ്. ഒരു എവിടെയെങ്കിലുമൊക്കെ ഒരു യാത്ര പോയിട്ട് മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടും. സർക്കാർ ജോലിക്കാരുണ്ടാവും, റിട്ടയർമെന്റ് കഴിഞ്ഞ ആൾക്കാരുണ്ടാവും. ആ കാശൊക്കെ സൂക്ഷിച്ച് വെച്ചൊക്കെ മക്കൾക്ക് കൊടുക്കാതെ എവിടെയെങ്കിലൊക്കെ ഇടയ്ക്കൊന്ന് യാത്ര പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ ജീവിതത്തിലൊരു സന്തോഷം അതൊക്കെ തന്നെയാണ്. നമ്മൾ മരിച്ച് ഒരു സുഖമില്ലാണ്ട് പത്ത് ദിവസം കിടക്കുമ്പോൾ നമുക്ക് ആകെ ചിന്തിക്കാൻ കിട്ടാവും, ഞാൻ അവിടെ പോയല്ലോ, ഞാൻ ഇവിടെ പോയല്ലോ എന്ന്. ഓരോ രാജ്യങ്ങളൊക്കെ ടി വിയിലൊക്കെ കാണുമ്പോൾ ഞാൻ ഓ ഞാൻ പോയ സ്ഥലമാണ് എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു വളരെ എന്താ പറയുക, അത്രയ്ക്ക് ഇത് ഇഷ്ടമാണ് അതൊക്കെ പറയാം. ഫ്ലൈറ്റ് പോകണം ഒച്ചയൊക്കെ സങ്കടം, ഇനി എവിടെ പോകുന്നു പറ്റും ദൈവം, ഇനി സാധിക്കുമോ? ആരോഗ്യത്തിന്റെ മറ്റുള്ള പ്രശ്നമല്ല, പൈസയുടെ ഒരൊറ്റ ബുദ്ധിമുട്ടുണ്ട്.
നെടുമ്പാശ്ശേരിന്ന് കേൾക്കുമ്പോ ഒരു ചെവിവേദനയാണല്ലേ? തന്റെ അറുപത്തിമൂന്ന് വയസ്സിനിടെ പതിനാറ് രാജ്യം കണ്ട ഒരു അമ്മയെ പരിചയപ്പെടാനാണ് ഞാൻ വന്നേക്കുന്നത്. ചുമ്മാ ഒന്നുമല്ല കേട്ടോ, ആള് ആള് തന്റെ അമ്പത്തി എട്ടാമത്തെ പിറന്നാള് ലണ്ടനിൽ വെച്ചിട്ട് ആഘോഷിച്ചേക്കുന്ന ആളിതാണ് മോളി ചേച്ചി. ഹായ് മോളി ചേച്ചിയല്ല, മോളി അമ്മാനെ ഞാൻ വിളിക്കുള്ളൂ, കാരണം എന്റെ അമ്മയുടെ പേര് മോളി
ഹായ് മോളിയമ്മ എല്ലാ ആ ഓ ശരി, എല്ലാരും മോളിയമ്മ മോളി ആന്റി എന്നൊക്കെ വിളിക്കണ എന്നെ.
വിളിക്കുന്നത് അല്ലേ?
അതെ, പതിനാറ് രാജ്യങ്ങൾ കണ്ടു കഴിഞ്ഞു.
മോളി അമ്മ എത്ര രാജ്യം ഇതുവരെ കണ്ടെന്ന് പറഞ്ഞേ? എന്റെ പൊന്നോ, തൊട്ട് കൈ അങ്ങോട്ട്. ഏതൊക്കെ രാജ്യങ്ങളാ പറഞ്ഞേ?
ആ ഏറ്റവും ആദ്യം പത്ത് ദിവസം യൂറോപ്പ് പോയി.
യൂറോപ്പ്. ആ
യൂറോപ്പ് ആദ്യം. അത് കഴിഞ്ഞ് പിന്നെ സിംഗപ്പൂർ, മലേഷ്യ പോയി.
ആ
പിന്നെ പതിനഞ്ച് ദിവസം ലണ്ടൻ ട്രിപ്പ് പോയി.
ആ
പിന്നെ പതിനഞ്ച് ദിവസം അമേരിക്ക പോയി.
ഉം
പിന്നെ അതിൻ്റെ ഇടയിൽ ഗ്യാങ്ടോക്ക്, ഡാർജിലിംഗ്, സിക്കിം പോയി.
ഉം
പിന്നെ ലാസ്റ്റ് പിന്നെ ബാങ്കോക്ക്, കാഞ്ചനപുരി, പട്ടായ പോയി. അതെനിക്ക് സ്പോൺസർ ചെയ്തതാണ് സോമൻസ്.
ഉം.
പിന്നെ ലാസ്റ്റ് പോയത് ബെന്നി റോയൽസിൻ്റെ കൂടെയാണ് റഷ്യ. അത് രണ്ടേ മുപ്പതായിരുന്നു, സാറ് എനിക്ക് കുറച്ച് തന്നു.
റഷ്യ കുറച്ച് തന്നു.
പോയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം റഷ്യ. കാരണം ഭയങ്കര മഞ്ഞ് വീഴ്ച, എനിക്ക് അതാണ് ഒത്തിരി ഇഷ്ടപ്പെട്ടത്.
ഓ, മഞ്ഞക്കട കൊളയായിരുന്നല്ലേ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, വീട്ടില് മക്കൾ ആരൊക്കെയുണ്ട്?
മക്കൾ എനിക്ക് രണ്ട് മക്കളും, മകനും മകളും.
ആ ആ ആ
മകളെ കല്യാണം കഴിച്ചിട്ട് മകൾക്കൊരു കുട്ടിയുണ്ട്. മകനും മകന്റെ ഭാര്യയും മൂന്ന് കുട്ടികൾ കൂടി ഉണ്ട്.
ആ
മകന് മൂന്ന് പെൺകുട്ടികളാണ്.
ആ.
പക്ഷെ മക്കളുടെ പൂർണ്ണ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ പോണത്.
അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞില്ല, അല്ലെങ്കിൽ നമുക്കിതൊന്നും സാധിക്കില്ല. ഈ അമ്മയ്ക്ക് ഈ ഒരു കടയാണുള്ളത് അല്ലെ?
അതെ അതെ അതെ.
ഈ പച്ചക്കറി കട, ഈ ചെറിയ കടയിലാണ് പലചരക്ക് എല്ലാം ഉണ്ട്,
പച്ചക്കറി അല്ല, പലചരക്ക് കട അതെല്ലാം ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ട്. കട ചെറുതാണെങ്കിൽ എല്ലാ സാധനവും ഉണ്ട് എന്റെ കടയിൽ.
എല്ലാ സാധനവും ഉണ്ട്. ഈ ഈ നാട്ടിലുള്ളവർക്ക് പെട്ടെന്ന് ആശ്രയിക്കാന്നാ.
അതെ,
അപ്പൊ പിന്നെ ഈ പോകുമ്പോ എന്ത് ചെയ്യും? ടൂർ പോകുമ്പോ
പോകുമ്പോ മരുമോള് പറഞ്ഞിട്ടുണ്ട്, അമ്മ പൊക്കോ ഞാൻ നോക്കിക്കോളാം കട എന്ന്.
ആ
അതുകൊണ്ടാണല്ലോ പോണത്. അപ്പൊ എന്റെ കട എനിക്ക് അടച്ചിട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പൊ ഇരുപത്തി ആറ് വർഷമായി കട തുടങ്ങിയിട്ട് എന്റെ കട എനിക്ക് ഒരു ദിവസം അടച്ചിടണമെങ്കിൽ വീട് ദൈവം വരുത്തിയിട്ടില്ല.
ആ
കാരണം ദുഃഖ വെള്ളിയാഴ്ച വരെ ഞാൻ കട തുറക്കും.
വരുത്തിയിട്ടില്ല. കട തുറക്കും,
ഈസ്റ്റർ വന്നാലും വിഷു വന്നാലും ഓണം വന്നാലും ഒക്കെ ഞാൻ കട തുറക്കും.
കട തുറക്കും.
ദുഃഖ വെള്ളിയാഴ്ച ആണെങ്കിലും പള്ളി കഴിഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ആരെങ്കിലും അന്നേരം വരും.
ആ
നമ്മുടെ പറ്റുകാർ വന്ന് സാധനം ചെയ്യുമ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ അന്നാലാണ് അന്നേരം വൈകുന്നേരം ആവുമ്പോൾ തുറക്കും, തുറന്നു കൊടുക്കും.
പറ്റില്ല, തുറക്കും.
രണ്ട് തുറന്നിട്ടെങ്കിലും ഇവിടുന്ന് എടുത്തു കൊടുക്കും. അപ്പൊ നമുക്ക് ഒരു ദിവസം പോലും കട ദൈവത്തിന്റെ കൃപ കൊണ്ട് അടച്ചിടണ്ട് ഇന്നുവരെ വന്നിട്ടില്ല.
ആ ആ
എന്റെ ഭർത്താവ് മരിച്ചിട്ട് ബുധനാഴ്ച ഭർത്താവ് മരിച്ച് ബുധൻ, വ്യാഴം, വെള്ളി, രണ്ടു ദിവസം, ബുധൻ വ്യാഴം രണ്ടു ദിവസമാണ് അടച്ചത്.
ആ
പക്ഷെ മൂന്നാം ദിവസം തന്നെ കടയിൽ ആൾക്കാർ വന്നു തുടങ്ങി.
ആ, അമ്മയുടെ ഭർത്താവ് എത്ര വയസ്സിലാ മരിച്ചത്?
ഭർത്താവ് നാൽപ്പത്തിരണ്ട് വയസ്സ്, ഭർത്താവിന് നാൽപ്പത്താറ് വയസ്സുണ്ട് ഭർത്താവ് മരിക്കാൻ. അന്നേരം എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്.
ആ.
രണ്ടായിരത്തി നാല് ജനുവരി ഏഴാം തീയതിയാണ് ഭർത്താവ് മരിക്കുന്നത്. ഭർത്താവിന് നാൽപ്പത്താറ് വയസ്സുണ്ട്.
ആ. അപ്പൊ അതിനുശേഷം എങ്ങനെ ടൂറൊക്കെ ഇങ്ങനെ പോണം എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ആരാണ് ആദ്യം അമ്മേനെ കുറിച്ച്?
ടൂറ് പോകണമെന്ന് പറഞ്ഞത് എൻ്റെ വീടിൻ്റെ, ഞങ്ങൾ അതിന് ഭർത്താവ് മരിച്ച ശേഷം ഞങ്ങളുടെ അയൽക്കത്താരെ കൂടി മറ്റേ മൈസൂർ, ഊട്ടി, കൊടൈക്കനാൽ അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
ആ.
തിരുവനന്തപുരം, കന്യാകുമാരി, കോളേജ്, അതൊക്കെ ഒരാഴ്ചത്തെ ടൂറായിരുന്നു.
ആ.
പിന്നെ അതിന് ശേഷമാണ് ഞാൻ പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചത്. പിന്നെ മകൻ്റെ കല്യാണം കഴിഞ്ഞാലല്ലേ മകൻ എവിടെ മകൻ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ.
ആ.
മകൻ്റെ കല്യാണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ അടുത്തൊരു ചേച്ചി, ഞങ്ങളുടെ മേരി ചേച്ചി, മേരി ചേച്ചി ഇങ്ങനെ യൂറോപ്പ് പോകണ്ടടി എന്ന് പറഞ്ഞു. അപ്പം നീ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ അവിടെ നിന്നൊക്കെ തപ്പിപ്പറക്കി എല്ലായിടത്തും കൊണ്ടായിരുന്ന കാശൊക്കെ കുറി കുറിയൊക്കെ മേടിച്ചൊക്കെ എടുത്ത് സ്വരുക്കൂട്ടി ഒന്നേകാൽ ലക്ഷം രൂപയാണ് അന്ന് വേണ്ടത്.
ആ, ഞാനങ്ങോട്ട് ഓടി. ആ.
അതുകൊണ്ടാണ് അന്ന് ആദ്യമായിട്ട് യൂറോപ്പിലേക്ക് പോണത്.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളെല്ലാരും സമ്പാദിക്കുന്നുണ്ട്, നമ്മളെല്ലാരും ജോലിക്ക് പോകുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്. ആ സമ്പാദ്യം നമ്മൾ ഒന്നെങ്കിൽ ബിസിനസ് ചെയ്യും, അല്ലെങ്കിൽ വീട് വെക്കും, കാറ് വാങ്ങിക്കും. പക്ഷെ അമ്മ അങ്ങനെയൊന്നുമല്ല, നേരെ സ്വരുക്കൂട്ടി വെക്കുക, ഒരു യൂറോപ്യൻ ട്രിപ്പ് പോവുക.
അത് എൻ്റെ
അല്ല, സമ്പാദ്യങ്ങളൊന്നുമില്ല,
അതെ എൻ്റെ അത് എൻ്റെ മക്കളെ കല്യാണം കഴിച്ച് വീടും പണിതതിന് ശേഷമാണ് ഞാൻ ടൂർ പോകാൻ തുടങ്ങിയത്.
ആ,
അല്ല അതിനൊന്നും ഞാൻ പോയൊന്നുമില്ല.
ടൂർ പോകുന്നത്.
വീടൊക്കെ പണിത് കഴിഞ്ഞ ശേഷം തന്നെ പോകുന്നത്. കാരണം
അല്ല, ഇതൊരു ഭയങ്കര ഇൻസ്പിറേഷനാണ്. കാരണം വെച്ചാല് അറുപത്തിരണ്ട് വയസ്സ്, ഇപ്പൊ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ നിൽക്കുന്ന ആകും.
അറുപത്തി മാസം അടുത്ത മാസമാവും.
അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളുടെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കും. ഇപ്പൊ ഒരുപാട് സ്ത്രീകള്, ഒരുപാട് പേർക്ക് കാശുണ്ടാവാം, അവർക്ക് പോവാൻ ഈ പറയുന്ന പോലെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവത്തില്ല, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സമാവും. അവരെയൊക്കെ കടത്തി വെട്ടി ഈ കുഞ്ഞു കടയിൽ നിന്ന് മക്കളുടെ ഇതിലും എന്താ പറയാ, നമ്മുടെ സന്തോഷത്തിന് ജീവിക്കുക അല്ലെ?
അതെ, കട ചെറുതാണെങ്കിൽ ഞാൻ പറഞ്ഞു നമുക്ക് അധ്വാനിക്കാനുള്ള ഒരു മനസ്സ് വേണം.
ആ.
എനിക്ക് കട ഞാൻ രാവിലെ ഏഴരയാകുമ്പോൾ കട തുറക്കും, രാത്രി പത്ത് മണിയാവും. ഹിന്ദിക്കാരൊക്കെ വിടുന്ന സമയത്ത് പതിനൊന്ന് മണിക്ക് ഞാൻ കട അടച്ചിട്ടുണ്ട്.
ഓ.
അതുപോലെ കട എനിക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മനസ്സ് ഈ ശ്വാസവും ജീവനുമാണ് എൻ്റെ കട. എൻ്റെ കട കഴിഞ്ഞിട്ട് എനിക്ക് എന്തോ ഉള്ളൂ.
ഓ. എന്ന്.
അപ്പൊ എൻ്റെ കച്ചവടമാണ് എനിക്ക് ഏറ്റവും വലുത്. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് കടയിൽ ചെയ്യുന്നത് കൊണ്ട്, കാരണം ചെറിയ കടയാണെങ്കിലും കടയൊക്കെ വളരെ ശ്രദ്ധിക്കണം, ഒരുപാട് കാര്യങ്ങൾ കടയിൽ ശ്രദ്ധിക്കാനുണ്ട്.
ഉം.
അതൊക്കെ ആത്മാർത്ഥത്തോടുകൂടി സത്യസന്ധമായിട്ടാണ് ഞാൻ കച്ചവടം വെക്കുന്നത്. അതുകൊണ്ട് ദിലീപ് എനിക്ക് ഇന്നും ഒരു ഒരു കുഴപ്പം വരുത്തിയിട്ടില്ല.
പക്ഷെ ഈ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ വന്നത് അമ്പത്തി എട്ടാമത്തെ പിറന്നാള് ലണ്ടനില്.
ലണ്ടനില് ലണ്ടനില്
ഓ, കേട്ടോ, പറയുമ്പോ തന്നെ ആവേശ. ലണ്ടനിൽ അതെങ്ങനെയാ അമ്മ ഈ പിറന്നാൾ ആഘോഷിക്കാൻ പോകുന്നത്?
അതെന്താ പിറന്നാളാഘോഷം എനിക്ക് പോലും അറിയില്ല. അത് എന്റെ ബർത്ത്ഡേ. എന്റെ ജീവിതത്തിൽ ഞാൻ കേക്ക് മുറിച്ചിട്ടില്ല. എനിക്കറിയില്ലായിരുന്നു എനിക്ക് ബർത്ത്ഡേ ആന്ന്.
ഓ.
ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നവര് പറയും ഇന്ന് മോളി ചേച്ചിയുടെ ബർത്ത്ഡേ ആട്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണേ. അയ്യോ, അപ്പോഴവിടെ എല്ലാരും പറഞ്ഞേ ഇന്ന് നമുക്കൊന്ന്. അപ്പൊ ഞാൻ അറിഞ്ഞില്ല അവര് കേക്ക് മുറിക്കുന്നത്. പക്ഷെ വൈകുന്നേരം ഞങ്ങളുടെ ഹോട്ടലിലെ രാത്രിത്തെ ഡിന്നർ കഴിഞ്ഞപ്പോ പറഞ്ഞു ഇങ്ങനെ മോളി ചേച്ചി ബർത്ത്ഡേ നമുക്കൊരു കേക്ക് മുറിക്കാന്ന് പറഞ്ഞു. അവര് കേക്ക് കൊണ്ട് നിന്നപ്പോ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് സങ്കടം വന്നു. കാരണം കരച്ചിൽ, ഞാൻ ജീവിതത്തിൽ കേക്ക് മുറിച്ചിട്ടില്ല, ഒരു കല്യാണത്തിന് കേക്ക് മുറിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ഉള്ള ഞാൻ എന്റെ ആദ്യമായിട്ടൊരു കേക്ക് മുറിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ അതെ ലണ്ടനില്
അതോ വലിയ സർപ്രൈസ് ലണ്ടൻ പോലെ. ഇപ്പം പറഞ്ഞല്ലോ, ഇപ്പൊ ഇത്രയും രാജ്യങ്ങൾ കണ്ടു, ഒരുപാട് രാജ്യങ്ങൾ കണ്ടു, നല്ല എക്സ്പീരിയൻസ് ആണ്. ഇപ്പൊ കൂട്ടുകാരുടെ കൂടെയാണോ ഒക്കെ രാജ്യങ്ങൾ കാണാൻ പോകുന്നത്, അതോ ഒറ്റയ്ക്കാണോ?
എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
ഉം.
പിന്നെ ഞങ്ങൾ പോയതിൽ പല ആളുകളും ഞങ്ങളുടെ കൂടെ പരിചയമുള്ളവരൊക്കെ ഉണ്ടാവും റൂം ഷെയർ ചെയ്യാനൊക്കെ.
ഉം.
അങ്ങനെ ഞങ്ങളുടെ കൂടെ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കൂടെ ഉണ്ടായവണെല്ലാം എല്ലാവരും നല്ല ഹൈ ലെവലിലുള്ള ആൾക്കാരാണ്.
ഉം. ഉം.
ഞാൻ മാത്രമേ താഴെ പക്ഷേ
നമുക്ക് എന്നാലും കിട്ടുന്ന സന്തോഷം അവരുടെ സന്തോഷം ആവോ?
അവരൊക്കെ ഭയങ്കരമായിട്ട് എന്നെ നല്ല ഇന്നത്തെ ഞാൻ ഈ മനോരമ ഓൺലൈനിൽ കണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ അമേരിക്ക പോയ ആൾക്കാരൊക്കെ എനിക്ക് ഇട്ട് തന്നേക്കണം. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഞങ്ങൾക്കൊക്കെ കിട്ടി മോളിച്ചിത്ര കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ആദ്യം കിട്ടും.
എടാ കണ്ണ് നിറയുന്ന എന്തിനാ കണ്ണ് നിറയുന്നേ? ഹാ ഇത് ഞാൻ പറഞ്ഞ ഒരുപാട് സ്ത്രീകൾക്ക് ഭർത്താവ് മരിച്ചവരാവട്ടെ, ജീവിതത്തിൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സ്ത്രീകളാവട്ടെ, ഒറ്റയ്ക്ക് ജീവിതം ജീവിക്കുന്നവരാവട്ടെ, അവർക്ക് മുന്നോട്ട് പോകാൻ ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് ഈ സ്റ്റോറി. കാരണം നമ്മള് അമ്മ പറഞ്ഞ പോലെ അധ്വാനിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ പിന്നെ ജീവിതം ആസ്വദിക്കാം അല്ലെ?
അതെ, ആസ്വദിക്കും.
ജീവിതം ഭയങ്കരമായിട്ട് ആസ്വദിക്കാം.
പിന്നെ നമ്മൾ കേരളത്തിലുള്ളവരുടെ പണിയെന്ന് വെച്ചാൽ സമ്പാദിക്കുക, അത് മക്കൾക്ക് കൊടുക്കുക, സമ്പാദിക്കുക, മക്കൾക്ക് കൊടുക്കുന്നത്.
അത് അധ്വാ അധ്വാനിച്ചാൽ മാത്രം പോരാ.
ഇപ്പം ഞാനില്ലെങ്കിൽ എൻ്റെ മക്കൾ ജീവിക്കും. അത് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ മക്കൾക്ക് കൊടുക്കാണ്ടിരുന്നത് എൻ്റെ മക്കൾക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി എനിക്ക് ദൈവം ആയുസ് തന്നാൽ ഞാൻ അവർക്ക് ഇനിയും കൊടുക്കും. നമ്മുടെ കേരളത്തിലുള്ള ആരും പൈസ സൂക്ഷിച്ച് വയ്ക്കുക. റിട്ടയർമെന്റിന് ശേഷം പൈസ ഒക്കെ സൂക്ഷിച്ച് വയ്ക്കുക. റിട്ടയർമെന്റിന് സൂക്ഷിക്കുന്ന പൈസ അല്ല, ആരോഗ്യമാണ്. ഒരു എവിടെയെങ്കിലും ഒരു യാത്ര പോയിട്ട് മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടും. എൻ്റെ മനസ്സിൽ നിന്ന് ഇനി യാത്ര പോകണം, പക്ഷെ എൻ്റെ കയ്യിൽ കാശില്ലാഞ്ഞിട്ടാണ്. കാരണം മാല ഒന്ന് ഇടിപ്പിക്കണം. മാല ഇടിപ്പിച്ചാലും മാല വെച്ചിട്ടാണ് റഷ്യ റഷ്യ
മാല വെച്ചിട്ട് ഒരു ടൂർ പോയി. അതേത് ടൂറാ പോയത്? ഓ, അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്ന സ്ഥലം റഷ്യയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
രണ്ട് ലക്ഷം രൂപയ്ക്ക് എൻ്റെ മാല കൊണ്ടുവച്ചാണ്. എനിക്ക് അതൊന്ന് ഇടിപ്പിച്ച് കിട്ടിയാലാണ് എനിക്ക് സന്തോഷമാവുള്ളൂ.
ആ,
അത് ഇടിക്കാൻ ഒരുപാട് കഷ്ടപ്പെടണം.
ആ,
അതുകൊണ്ട് ഇപ്പൊ കിട്ടണ പൈസ കുറേശ്ശെ കൊണ്ട് കൊടുത്ത് മാല ഇടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ആ. പക്ഷെ റഷ്യയിലേക്ക് പോകുമ്പോൾ ഒരു എക്സൈറ്റ്മെന്റ്, അല്ലെങ്കിൽ മാല വെച്ചാൽ നമുക്കൊരു വിഷമമായിരിക്കും, അല്ലെങ്കിൽ നമുക്കൊരു നമുക്കൊരു പെട്ടെന്നൊരു ആവശ്യം വന്നാൽ
അപ്പൊ ഏ എനിക്കൊരു വിഷമം, ഞാൻ പിള്ളേരോട് പറഞ്ഞു മാല കൊണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് ഞാൻ പണയം വെക്കുകയാണ്. അഥവാ മാല വെച്ച് കഴിഞ്ഞ് റഷ്യയിൽ പോയി വന്ന് ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ വ്യാപാരി വ്യവസായി രണ്ട് ലക്ഷം രൂപ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ മാല ഇടിപ്പിച്ചു എന്ന് പറയും. അപ്പൊ പിള്ളേർക്ക് മാലയും ഇടിപ്പിക്കാം, മാലനെ പോലെ മാലയും കിട്ടി രണ്ട് ലക്ഷം രൂപ കിട്ടും. അപ്പൊ ഒരു കുഴപ്പമില്ല.
അങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെ ചിന്തിച്ചിട്ട് ഞാൻ പറഞ്ഞു
അല്ല, ഈ ആദ്യമായിട്ട് ടൂർ പോയപ്പോ എന്ത് ഡ്രസ്സായിട്ടിരുന്നത്?
ചുരിദാർ തന്നെ ഇട്ട്.
ചുരിദാർ. വീട്ടിൽ ചുരിദാറാണ് ഇടുന്നത്?
അല്ല അല്ല അല്ല, ആദ്യമായിട്ട് പോയപ്പോ ചുരിദാർ ഇട്ടത്.
ആ, ആദ്യമായിട്ട് ചുരിദാർ. അതെന്താന്നറിയോ, നമ്മള് നമ്മുടെ കേരളത്തിൽ എല്ലാവരും ഒരു സ്ത്രീകൾ പൊതുവെ ഇടുന്നൊരു സാരിയാണ്. ചുരിദാർ ഇടുന്ന ഒരു അമ്മ എന്നവർക്ക് ചിലവർക്ക് ചിന്തിക്കാൻ വയ്യ, ചിലവർക്ക് ഭയങ്കരമായിട്ട് ചിന്തിക്കാൻ വയ്യ.
അതെ.
പക്ഷെ അതിൽ നിന്നൊക്കെ മാറികടന്ന് ഇപ്പൊ ചുരിദാർ ഇട്ട് ഫസ്റ്റ് റഷ്യക്ക് പോയി.
അല്ല, ചുരിദാറിട്ട് പോയത് യൂറോപ്പിലാണ്.
അല്ല സോറി, യൂറോപ്പിൽ
പിന്നെ ഒക്കെ പോയപ്പോ അമേരിക്ക പോയപ്പോ ജീൻസാണ്. പിന്നെ പോയതൊക്കെ ജീൻസാണ്, ജീൻസ് ആയിരിക്കും. അപ്പൊ ഞങ്ങളുടെ കൂടെ ഉള്ള ഞങ്ങള് ലണ്ടൻ പോയ ഇത് പറയാ, അമ്പ മോളിച്ചിട്ട് പൊളിച്ചല്ലേ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചുരിദാറായിരുന്നു, ഈ പ്രാവശ്യമൊക്കെ ജീൻസാണല്ലോ.
ജീൻസും ഷർട്ടും ആയിരുന്നോ?
ജീൻസും ടോപ്പ് ഷർട്ട് പാവാട ബ്ലൗസും ഒക്കെയാണ് ഇട്ടത്.
ഓ
കാരണം അപ്പൊ ഞങ്ങളുടെ ഇവിടെ കുറച്ച് ആൾക്കാർ എടി ഇത്ര നല്ല ഡ്രസ്സൊക്കെ, ഞങ്ങളൊക്കെ താമസിച്ചിരുന്ന ഇതുപോലത്തെ ഡ്രസ്സുള്ളൂ. കാരണം ശരി, ഞാൻ പാവാട ബ്ലൗസിലേക്ക് വന്നത് സ്കൂളിൽ പഠിച്ചപ്പോൾ ആ ഇതിലേക്ക് തിരിച്ച് ഈ അറുപത്തിരണ്ട് വയസ്സിൽ പാവാട ബ്ലൗസിലേക്ക് തിരിച്ച് വന്ന് ബനിയന് ഷർട്ട് ഇട്ട് ബനിയൻ ജീൻസും ഇട്ട് അങ്ങനെ എന്തൊക്കെ ഇടാൻ പറ്റും അതൊക്കെ ഒന്ന് ലണ്ടൻ അമേരിക്ക പോയപ്പോ ഇട്ട് എല്ലാ ഡ്രസ്സുകളും ഇട്ട്. അതെനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം ടോപ്പും മിഡിയും ടോപ്പും ഇട്ട് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടു. അതൊക്കെ ഇട്ടേച്ച് വന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് കൊടുക്കും.
ആ, അതാണ് ഭയങ്കര സന്തോഷം.
പക്ഷെ അങ്ങനെ അങ്ങനെ പറയും എന്റെ കൂടെ ഭയങ്കര സന്തോഷം.
മ- മകളെന്ത് പറയുന്നു? മകള്
മകള് പറഞ്ഞേക്കണത് അമ്മയ്ക്ക് എവിടെയെങ്കിലും പോകണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അമ്മ പൊക്കുക. അമ്മയുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്.
ഉം,
എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അമ്മ പൊക്കുക. പത്ത് കട നോക്കാൻ പറ്റില്ല, അമ്മ അടച്ചിട്ടിട്ട് പോകാം. തിരിച്ചു വരുമ്പോൾ അമ്മയുടെ കച്ചവടം അമ്മയ്ക്ക് കിട്ടും.
ഉം, ഉം.
നമുക്ക് അടച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ല. കാരണം മരുമകൾ എന്നോട് പറഞ്ഞേക്കണം അമ്മച്ചിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അമ്മച്ചി പൊക്കും, ഞാൻ നോക്കിക്കോളാം കടയൊക്കെ എന്ന് പറഞ്ഞ്.
പിന്നെ എന്നാ വേണം?
കുഞ്ഞുങ്ങളൊക്കെ ഇരട്ട കുഞ്ഞുങ്ങൾ ചെറുതാകുന്ന സമയത്തൊക്കെ അവള് ആ കുഞ്ഞുങ്ങളെ നോക്കി പതിനഞ്ച് ദിവസം അമേരിക്ക പോയപ്പോഴൊക്കെ ഈ കട നോക്കിയതാണ്. അതിലൊക്കെ ഞാൻ എത്ര എൻ്റെ മരുമോളെ പുകഴ്ത്തിയാലും മതിയാവൂല.
ഓ,
കാരണം അവളുടെ അമ്മച്ചി ഉണ്ടായിരുന്നു, എന്നാലും എനിക്ക് പറ്റില്ല പിള്ളേരെ നോക്കി കട നടത്തിക്കുന്നത്. കടയെ നോക്കി കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് അവള് ഇതൊക്കെ നടത്തിക്കൊണ്ട് പോയി.
അതാണ് നമ്മളെ നമ്മള് വീട്ടിലുള്ളവര് നമ്മൾക്ക് വേണ്ടിയിട്ട് സ- അവരുടെ സന്തോഷം നമുക്കും കൂടെ വേണ്ടി ഷെയർ ചെയ്ത് അവരുടെ സന്തോഷം നമ്മളെ ഭാഗമാക്കുമ്പോ അത് ഭയങ്കര സംഭവമാണ്.
അത് മകനാണെങ്കിലും പറഞ്ഞേക്കണ അങ്ങനെയാണ്, അമ്മ എവിടെ വേണമെങ്കിലും പൊക്കോ, അമ്മ പണിയെടുക്കണ ആവശ്യം കൊണ്ട് അമ്മ എവിടെ വേണമെങ്കിലും പൊക്കോ, എനിക്ക് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല അമ്മേനെ, അമ്മ പൊക്കോന്ന് പറഞ്ഞേക്കണേ.
ഇനിയിപ്പൊ ആ, ഇപ്പം കൂട്ടുകാരൊക്കെ ഉണ്ടോ?
അതൊക്കെ ഒരു സപ്പോർട്ടാണ്.
ഈ
കൂട്ട് ഞങ്ങൾ പോകുന്നതിൽ ഞങ്ങൾ പോണതിൽ ഒരുപാട് കൂട്ടുകാർ ഞങ്ങൾക്കുണ്ട്. അതിലൊക്കെ എല്ലാവരും എപ്പോഴും ഞങ്ങൾ
ഉണ്ടല്ലേ? ആ, ഈ ആ, ഈ kerala അല്ല ഛെ, ഇന്ത്യയില് കുളു മണാലി എങ്ങാനൊക്കെ പോയിരുന്നോ?
കുളുമണാലി പോയിട്ടില്ല.
പോയിട്ടില്ല.
ആരെങ്കിലൊക്കെ സ്പോൺസർ ചെയ്താൽ എവിടെ വേണമെങ്കിലും പോകുന്നുണ്ട്,
ഓ, ആരെങ്കിലും സ്പോൺസർ ചെയ്താ മുമ്പേ ഇപ്പൊ തന്നെ ബാക്ക് പാക്ക് റെഡിയാണ്. ആരെങ്കിലും സ്പോൺസർ ചെയ്താ അല്ലെ?
എവിടെ വേണമെങ്കിലും പോകാൻ റെഡി. എന്നെ എനിക്ക് എവിടെ രാജ്യത്തേക്ക് ആര് സ്പോൺസർ ചെയ്യണം അവിടെയൊക്കെ പോകാൻ ഞാൻ റെഡി ആയിട്ടിരിക്കുക.
ഞാൻ റെഡിയാണ്. ഇവിടെ നിന്നൊക്കെ പോയിട്ട് എന്താ സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവരിക?
പോയിട്ട് അങ്ങനെ ഒരുപാട് പർച്ചേസ് ചെയ്യാനൊന്നും എൻ്റെ കാശില്ല. ഞാൻ കുട്ടികൾക്ക് മിഠായി മേടിച്ചോണ്ട് വരും. പിന്നെ ഏത് രാജ്യത്ത് പോകണം അവിടുത്തെ ഒരു ഇപ്പൊ ലണ്ടൻ പോവുകയാണെങ്കിൽ ലണ്ടൻ ടവർ മേടിക്കും. അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാറുള്ളൂ.
എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് കണ്ടിട്ട് വ്ലോഗ് ഒക്കെ ചെയ്യാൻ മേലായിരുന്നോ?
അല്ലാണ്ട് അങ്ങനെ ചെയ്യാനായിട്ട് എനിക്ക് നേരമില്ല അതിനൊക്കെ ചെയ്യാനായിട്ട്.
ആ,
പിന്നെ ഞാൻ ഒറ്റയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്. പിള്ളേർക്കാണെങ്കിൽ പഠിക്കാൻ പോകണം, പിന്നെ അതിനൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല,
ഇൻട്രസ്റ്റ് ഇല്ല. ജസ്റ്റ് യാത്ര പോവുക, ആസ്വദിക്കുക, കണ്ണുകൊണ്ട് കാണുകയല്ല, കണ്ണുകൊണ്ട് ഒപ്പിയെടുക്കുക ആ നിമിഷങ്ങൾ.
അത്രേ ഉള്ളൂ.
ഇതുപോലെ പ്രായമായവരൊക്കെ കൂട്ടത്തിലുണ്ടോ? അതായത് ഇങ്ങനെ ഈ ഒറ്റയ്ക്ക് നിൽക്കുക അങ്ങനെയുള്ള സ്ത്രീകളോട് എന്തെങ്കിലും?
പക്ഷെ എൻ്റെ കൂടെ പോ പോണതിലൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ പ്രായം കൂടിയവർ, എൻ്റെ പ്രായമുള്ളവരൊക്കെ ഒരേ ലെവലുണ്ട്.
ഉം.
പിന്നെ അതിലൊക്കെ പ്രായം കൂടിയവരുണ്ടാവും ഞങ്ങളുടെ കൂടെ. അവരൊക്കെ നല്ല ഹൈ ലെവലിലുള്ള ആൾക്കാർ, റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് വന്നേക്കുന്ന ആൾക്കാരൊക്കെ അവരൊക്കെ
ഓഹോ ഹോ, ആ ഹാ, നമ്മളെ പോലെ സാധാരണക്കാര് കുറവായിരുന്നു എന്നാണ് ഞാൻ പറ- അമ്മ ഒരു കാര്യം കൂടെ, ഒരു നമ്മളുടെ ഒരു സമൂഹത്തിലെ സ്ത്രീകളോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
കുറവായി. സാധാരണക്കാരായിട്ടുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. നമ്മൾ കിട്ടുന്ന കാശൊക്കെ പണി നമ്മ നിങ്ങള് സർക്കാർ ജോലിക്കാരുണ്ടാവും, റിട്ടയർമെന്റ് കഴിഞ്ഞ ആൾക്കാരുണ്ടാവും. ആ കാശൊക്കെ സൂക്ഷിച്ച് വെച്ചൊക്കെ മക്കൾക്ക് കൊടുക്കാതെ എവിടെയെങ്കിലൊക്കെ ഇടയ്ക്കൊന്ന് യാത്ര പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ ജീവിതത്തിലൊരു സന്തോഷം അതൊക്കെ തന്നെയാണ്. നമ്മള് മരിച്ച് ഒരു സുഖമില്ലാണ്ട് പത്ത് ദിവസം കിടക്കുമ്പോൾ നമുക്ക് ആകെ ചിന്തിക്കാൻ കിട്ടാവും, ഞാൻ അവിടെ പോയല്ലോ, ഞാൻ ഇവിടെ പോയല്ലോ എന്ന് ഓരോ രാജ്യങ്ങളൊക്കെ ടി വിയിലൊക്കെ കാണുമ്പോൾ ഞാൻ ഓ ഞാൻ പോയ സ്ഥലമാണ് എന്നൊക്കെ പറയാമോ എനിക്കൊരു വളരെ എന്താ പറയുക അത്രയ്ക്ക് ഇത് ഇഷ്ടമാണ് അതൊക്കെ പറയാം. ആളുകൾക്ക് ഭയങ്കര സന്തോഷം കേൾക്കുമ്പോൾ, ഓ മോളി അവിടെ പോകാത്ത രാജ്യങ്ങളില്ല, ഇനിയൊക്കെ ഭാഗ്യം വേണം ഞങ്ങളുടെ.
ഉം. അത് ആളുകൾക്ക് അത് പറയുമ്പോ അവരുടെ വിഷമവും ഉണ്ട്, അതേപോലെ അവരുടെ സന്തോഷമുണ്ട്.
അതെ,
കാരണം ഞങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് മോള് പോയേക്കുന്നത്.
കാരണം ഒരുപാട് ആളുകൾ കാശുകളുണ്ട്, അവർക്കൊന്നും പോകാൻ സാധിക്കണില്ല കാശുണ്ടായിട്ടും. കാരണം അവർക്ക് ഒരുപാട് കാശ് അവരുടെ കയ്യിലുണ്ട്. പക്ഷെ അവർക്ക് ഞാൻ പോണ പോലെ അത് ഭാഗ്യം തന്നെ മോളി മോളിക്ക് ഇങ്ങനെ പോകാൻ പറ്റും, ഞങ്ങൾക്കൊന്നും പോകാൻ പറ്റണില്ല, മോളിക്ക് പോകാൻ പറ്റും. എൻ്റെ പ്രായമുള്ളവരോട് എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ, നമുക്ക് ആരോഗ്യം ഇപ്പൊ ഒരു പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഉണ്ടെന്ന് നമുക്ക് യാത്ര ചെയ്യണതിന് ഒരു കുഴപ്പമില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അറുപത്തി മൂന്ന് വയസ്സ് അടുത്ത മാസം, ഞാൻ ഒരു ഒന്നിനും ഗുളിക കഴിക്കണില്ല. രോഗം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം വേണം, നമ്മൾ എന്തും അമിതമായിട്ട് ആഗ്രഹിക്കണം. അപ്പൊ നമുക്ക് ഇത് പറഞ്ഞ പോലെ ആകാശത്തോളം ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു കടുകുമണിയോളം കിട്ടുന്നത്. നമ്മൾ എന്തിനു അമിതമായിട്ട് ആഗ്രഹിച്ച യാത്ര പോകണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ രോഗമൊന്നും ഒരു പ്രശ്നമല്ല. എവിടെ വേണമെങ്കിലും.
ഫസ്റ്റ് യൂറോപ്യൻ ട്രിപ്പ് പോകാൻ വേണ്ടിട്ട് എത്ര രൂപയായിരുന്നു അന്ന് ചെലവായത്?
അന്ന് ചിലവായത് ഒന്നേകാൽ ലക്ഷം രൂപ.
അതെങ്ങനെയായിരുന്നു ഉണ്ടാക്കിയത്?
അത് എൻ്റെ കയ്യിൽ അമ്പതിനായിരം രൂപ ഉണ്ടായുള്ളൂ. അത് പിന്നെ ഞാൻ പറഞ്ഞില്ല, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചേച്ചി കുറച്ച് പൈസ തന്ന് അങ്ങനെ കൊടുത്തതൊക്കെ തീർത്ത് പിന്നെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇത്തിരി പൈസ ഉണ്ടായിരുന്നു, അതെടുത്ത് പോസ്റ്റ് ഓഫീസിൽ കൂടി കാശുണ്ട്, അതൊക്കെ മേടിച്ചെടുത്ത്.
അല്ല അല്ല ഞാനത് ചോദിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? ആളുകൾ ഇപ്പൊ പറഞ്ഞല്ലോ അവരുടെ ഒരു കുഞ്ഞു സേവിങ്സ് എന്തെങ്കിലും പറ്റിയാൽ മക്കളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതിയിട്ടാണ് കാരണന്മാർ എപ്പോഴും ഒരു സേവിങ്സ് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
അവരൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ ആ മക്കൾ ആ സമയത്ത് കഷ്ടപ്പെടരുത്. പക്ഷെ അതും കൂടെ വലിച്ചെടുത്തിട്ട് ടൂർ പോകുന്നത് അസാധ്യ ധൈര്യമാണ്, അസാധ്യത.
ആ അത് ഞാൻ ഓർത്തിട്ടുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും എനിക്ക് വന്നാലും എന്റെ കഴു കഴുത്തേലും കാതിലൊക്കെ കിടപ്പുണ്ട്. എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ അവരത് കൊണ്ടുപോയി പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്തിട്ട് എന്നെ ചികിത്സിച്ചോട്ടെ, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഓ, ഏതായാലും ഭയങ്കര ഭയങ്കര സന്തോഷം. ഇനി അടുത്ത രാജ്യത്തേക്ക് പോകാനുള്ള എല്ലാവിധ ഇതും സെറ്റായിട്ടിരിക്കട്ടെ.
ആരെങ്കിലും സ്പോൺസർ ചെയ്തിട്ട് ഞാൻ പ്രാർത്ഥിക്കാം.
ഇനി അടുത്ത ഏതാ സ്ഥലം?
ഒരുപാട് സ്ഥലമുണ്ട്, പക്ഷെ എൻ്റെ കാശില്ലാത്ത കാരണം ഞാൻ ആരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ
ഇല്ല ഇല്ല ഇല്ല, റെഡി ആവും, റെഡി ആവും. മനസ്സുണ്ടല്ലോ, എല്ലാം റെഡി ആവും.
അയ്യോ മനസ്സുന്നത് എനിക്ക് ഫ്ലൈറ്റ് പോകണ ഒച്ചയൊക്കെ ഭയങ്കര സങ്കടം. ഇനി എവിടെ പോകണം പറ്റും ദൈവം, ഇനി സാധിക്കുമോ? ആരോഗ്യത്തിന്റെ മറ്റുള്ള പ്രശ്നമല്ല, പൈസയുടെ ഒരൊറ്റ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ.
നെടുമ്പാശ്ശേരി എന്ന് കേൾക്കുമ്പോ ഒരു ചെവിവേദനയാണല്ലേ? അപ്പൊ സന്തോഷം. ഓക്കെ.